മറ്റൊരു വാർത്തയിലേക്ക്. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട മാർ റാഫേൽ തട്ടിലിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് ഇന്ന് ഉച്ചയ്ക്ക് 2:30-നാണ് ചടങ്ങ്. സിനഡ് സമ്മേളനത്തിലാണ് പുതിയ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തത്. വിശദാംശങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, ഉച്ചയ്ക്ക് 2:30-നാണ് ചടങ്ങെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ആരൊക്കെ പ്രമുഖരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്?
ലിബീഷ്, ഇന്നലെയായിരുന്നു ഔദ്യോഗികമായിട്ട് മാർ റാഫേൽ തട്ടിലിന്റെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. അതായത് സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായിട്ട് ഷംഷാബാദ് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. ഇന്ന് വൈകുന്നേരം 2:30 മണിക്ക് സെന്റ് തോമസ് മൗണ്ടിൽ, അതായത് ആസ്ഥാനമായിട്ടുള്ള സീറോ മലബാർ സഭ ആസ്ഥാനമായിട്ടുള്ള സെന്റ് തോമസ് മൗണ്ടിലാണ് സ്ഥാനാരോഹണം. ഇതിൽ മറ്റ് വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടില്ല. അതായത് ആരൊക്കെ പങ്കെടുക്കും തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് അറിയിച്ചിട്ടില്ല. എന്തായാലും പ്രമുഖ വ്യക്തികൾ, സഭയുമായി ബന്ധപ്പെട്ട പ്രമുഖ വ്യക്തികളൊക്കെ തന്നെ ഇതിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ഷമിക്കണം, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് സിനഡ് യോഗം ആരംഭിച്ചിരുന്നു. ഇന്നലെ ഈ ഔദ്യോഗിക പ്രഖ്യാപനത്തോടു കൂടിയാണ് സിനഡ് യോഗം അവസാനിച്ചത്. മാർപ്പാപ്പ അനുമതി നൽകിയതോടെയാണ് ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം സാധ്യമായത്. വത്തിക്കാനിലും കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലും ഒരേ സമയമാണ് ഈ പ്രഖ്യാപനം നടന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനത്തോടെ ഈ സിനഡ് സമ്മേളനവും അവസാനിച്ചിരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കൽ മാത്രമാണ് സിനഡിന്റെ അജണ്ടയെന്ന് നേരത്തെ തന്നെ സീറോ മലബാർ സഭ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ അറിയിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ന് 2:30 കൂടി അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം ഉണ്ടാകും. സെന്റ് തോമസ് മൗണ്ടിൽ വലിയ ആർഭാടങ്ങളില്ലാത്ത ഒരു ചടങ്ങായിരിക്കും ഉണ്ടാവുക എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഔദ്യോഗികമായിട്ട് മറ്റ് ക്രമീകരണങ്ങളെ സംബന്ധിച്ച് വിശദാംശങ്ങൾ വന്നിട്ടില്ല. എന്തായാലും ഇന്ന് 2:30 കൂടി ഇദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് ഉണ്ടായിരിക്കുന്നതാണ് ലിബീഷ്.
സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് ചുമതലയേൽക്കുകയാണ്. വിശദാംശങ്ങളാണ് AT Aswathy കൊച്ചിയിൽ നിന്ന് നൽകിയത്. അശ്വതി.